അഖിലേന്ത്യാ പണിമുടക്കിൽ സംസ്ഥാനത്ത് വ്യാപക അക്രമം. Thiruvananthapuram വിതുരയിൽ K S R T C bus ഡ്രൈവർക്ക് നേരെ സമരാനുകൂലികളുടെ ആക്രമണമുണ്ടായി. neyyatinkara യിൽ K S R T C കണ്ടക്ടറെ മർദ്ദിച്ചു. രാവിലെ ചികിത്സാ ആവശ്യങ്ങൾക്കുൾപ്പെടെ തലസ്ഥാനത്തെത്തിയ യാത്രക്കാർ thiruvananthapuram railway station ഇലും ബസ് സ്റ്റാൻഡിലും സർവീസുകളില്ലാതെ ബുദ്ധിമുട്ടി. police വാഹനങ്ങളിൽ അടിയന്തര സർവീസുകൾ നടത്തി.
neyyatinkara ഡിപ്പോയിൽ നിന്ന് പൊന്മുടിയിലേക്ക് പോയ K S R T C ബസ്സിലെ കണ്ടക്ടർ ഷിബുവിനെയാണ് Kattakada K S R T C ഡിപ്പോയിൽ വെച്ച് സമരാനുകൂലികൾ മർദ്ദിച്ചത്. ഷിബു നിലവിൽ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. വിതുരയിലും K S R T C ഡ്രൈവർക്ക് മർദ്ദനമേറ്റു. neyyatinkara യിൽ നിന്നും പന്ത്രണ്ട് ബസ്സുകൾ thiruvananthapuram സിറ്റിയിലേക്ക് സർവീസ് നടത്തി. ഈ ബസ്സുകൾക്ക് പോലീസിന്റെ സംരക്ഷണത്തോടു കൂടിയാണ് തിരിച്ച് സർവീസ് നടത്തിയത്. ചികിത്സാ ആവശ്യങ്ങൾക്കും മറ്റുമായി എത്തിയ യാത്രക്കാർ പോലീസിന്റെ വാനുകളിൽ ആശുപത്രികളിലേക്ക് പോയി.
മാവേലിക്കര ഹോസ്പിറ്റലിൽ പോകുന്നത്.
ആർ സി സി പോകാനാ ആർ സി സി പോകാൻ വന്നതാ അല്ലേ? ആയിരുന്നോ?
ആ, ഡേറ്റ് എടുത്തത് കൊണ്ട് വന്ന.
അറിഞ്ഞിട്ടുണ്ട്. വന്നതാണ്. പണിമുടക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, എടുക്കുന്നില്ല.
ഗുരുവായൂർ.
ബുദ്ധിമുട്ടായില്ലേ?
ആ, ഇല്ല, അവിടുന്ന് കുഴപ്പമില്ല. ആ, ഇവിടെ വന്നപ്പോൾ വണ്ടികളില്ല.
അല്ലേ, ഇവിടെ വന്നപ്പോ
ഇല്ല, ബുദ്ധിമുട്ടെന്ന് പറയാനില്ലല്ലോ. ഇങ്ങനൊരു സൗകര്യം ഏർപ്പാടാക്കി തന്നു.
ആ.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന K S R T C ബസ്സുകൾ പാറശാല പോസ്റ്റ് ഓഫീസിന് സമീപം വെച്ച് സമരാനുകൂലികൾ തടയുകയും തിരിച്ചയക്കുകയും ചെയ്തു. രാവിലെ യാത്രക്കാരും സമരക്കാരും തമ്മിൽ തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ വെച്ച് വാക്കുതർക്കമുണ്ടായി. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ police വാഹനങ്ങളും സേവാഭാരതിയുടെ വാഹനങ്ങളെ ആശ്രയിച്ചാണ് ജോലിസ്ഥലത്തെത്തിയത്. Janam, Thiruvananthapuram.